കാർ 25 അടി താഴ്ചയിലേക്ക് മറിഞ്ഞു. മൂന്ന് പേർക്ക് പരിക്ക്. അപകടം നടന്നത് വെള്ളിയാഴ്ച പുലർച്ചെ 12:10-ന്. മണ്ണാർക്കാട് കോങ്ങാട് റൂട്ടിൽ കൊളപ്പാക്കം പാലത്തിന് സമീപമാണ് അപകടം. മണ്ണാർക്കാട് കോങ്ങാട് റൂട്ടിൽ കൊളപ്പാക്കം പാലത്തിന് സമീപം വെള്ളിയാഴ്ച പുലർച്ചെ 12 മണിയോടുകൂടിയാണ് 20 അടി താഴ്ചയിലേക്ക് കാർ മറിഞ്ഞത്. കാരാക്കുറിശി സ്വദേശി ബാബു, ഏറ്റുപുറത്ത് വീട്ടിൽ കൃഷ്ണൻകുട്ടിയുടെ മകൻ അഖിൽ കൃഷ്ണ, അഭിഞ്ജന എന്നിവരായിരുന്നു കാറിലെ യാത്രക്കാർ. റോഡിന് കൈവരി ഇല്ലാത്തത് അപകടത്തിന് വ്യാപ്തി കൂട്ടുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. കാർ വീണ ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിക്കൂടുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർക്ക് കാറിൽ നിന്നും യാത്രക്കാരെ പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. ഉടൻ തന്നെ ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയായിരുന്നു. മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനിൽ നിന്നും Senior Fire and Rescue Officer T ജയരാജന്റെ നേതൃത്വത്തിലുള്ള സംഘം ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തുകയായിരുന്നു. സേന സംഭവസ്ഥലത്തെത്തുമ്പോഴേക്കും നാട്ടുകാരും ആംബുലൻസ് പ്രവർത്തകരും പരിക്കുപറ്റിയവരെ കാറിൽ നിന്നും പുറത്തെടുത്തു. മണ്ണാർക്കാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അഭിഞ്ജനയുടെ സ്ഥിതി ഗുരുതരമായതിനാൽ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റ് രണ്ട് യാത്രക്കാരും ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്.